നമസ്കാരം. നമ്മുടെ ലെഫ്റ്റ് ലിബറൽ ഇക്കോസിസ്റ്റം എന്നുള്ള മൂന്ന് വാക്കുകൾ, ലെഫ്റ്റ് ലിബറൽ ഇക്കോസിസ്റ്റം, നാല് വാക്കുകൾ, ക്ഷമിക്കണം, നാല് വാക്കുകൾ കൂട്ടിച്ചേർത്ത് പലപ്പോഴായി നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ലെഫ്റ്റ് ലിബറൽ ഇക്കോസിസ്റ്റം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഡൽഹിയിൽ നിന്ന് ഉദ്ഭവിച്ച ഒരു വാക്കാണ് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം. ഈ ലുട്ടിയാൻസ് ഡൽഹി എന്ന് പറയുന്ന വളരെ ഈ സോഫിസ്റ്റിക്കേറ്റഡ് ഇംഗ്ലീഷ് എന്ന് പറയും, അല്ലെങ്കിൽ ശശി തരൂരിയൻ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു വിഭാഗം മാധ്യമപ്രവർത്തകർ, അവരെ സംരക്ഷിക്കുന്ന സമ്പന്നരായിട്ടുള്ള അവരുടെ സ്പോൺസർമാർ, രാഷ്ട്രീയ നേതാക്കൾ. രാഷ്ട്രീയ നേതാക്കൾക്ക് ഈ ശശി തരൂരിയൻ ഇംഗ്ലീഷ് വേണമെന്നില്ല. പക്ഷേ രാഷ്ട്രീയ നേതാക്കൾ ഒരു അധികാരത്തിൻ്റെ ഇടനാഴികളിലേക്ക് ഇവർക്ക് വാതായനങ്ങൾ തുറന്നു കൊടുക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ, ഇവരെല്ലാം ചേർന്ന അതിസമ്പന്നന്മാരും രാഷ്ട്രീയ നേതാക്കളും അവരുടെയൊക്കെ തണൽ പറ്റി കഴിയുന്ന ശശി തരൂരിയൻ ഇംഗ്ലീഷ് അല്ലെങ്കിൽ സോഫിസ്റ്റിക്കേറ്റഡ് ഇംഗ്ലീഷ് സംസാരിക്കുന്ന മാധ്യമപ്രവർത്തകർ ഉൾപ്പെടുന്ന ഒരു വിഭാഗമാണ് ഈ ലുട്ടിയൻസ് ഡൽഹി. അവരെയാണ് ഈ ലെഫ്റ്റ് ലിബറൽ ഇക്കോസിസ്റ്റം എന്ന് പറയുന്നത്. അത് പറയപ്പെടുന്നതിൻ്റെ കാരണം ഇവരുടെ എല്ലാം ഒരു പുറമേ പ്രകടിപ്പിക്കുന്ന ആശയമെന്ന് പറയുന്നത് ഒരു ഇടത് ചാരിയുള്ള, ഇടതുവശത്തേക്ക് ചാരിയുള്ള ഒരു ആശയ ധാരയായിരിക്കും ഇവർ പിന്തുടരുന്നു എന്ന് പുറമേ കാണിക്കുന്നത്. ഇവരുടെ ജീവിതവുമായിട്ട് അതിന് യാതൊരു ബന്ധവും കാണില്ല. കാരണം ഏറ്റവും സിൽവർ ടിപ്പ് നമ്മുടെ ഡാർജിലിംഗ് ചായ മുതൽ ഷാമ്പെയിൻ വരെ, ഷാമ്പെയിൻ സിപ്പിംഗ് സോഷ്യലൈറ്റ്സ് എന്നും ഇവരെ വിളിക്കും. സോഷ്യലൈറ്റ്സ് അല്ല, ക്ഷമിക്കണം, സോഷ്യലിസ്റ്റുകൾ. സോഷ്യലൈറ്റ്സ് എന്ന് പറയുന്നതാണ് ശരി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവരുടെ പാർട്ടികൾ വരുമ്പോൾ അവർ പങ്കെടുക്കുന്ന പാർട്ടികളുടെയൊക്കെ വർണ്ണപ്പകിട്ടുമൊക്കെ കാണുമ്പോൾ അവരെ സോഷ്യലൈറ്റ്സ് എന്ന് വിളിക്കുന്നത് തന്നെയാണ് ശരി. പക്ഷേ ഷാമ്പെയിൻ സിപ്പിംഗ് സോഷ്യലിസ്റ്റുകളാണിവർ. ചാരുകസേരയിൽ ഷാമ്പെയിനൊക്കെ കുടിച്ചിരിക്കുന്ന സോഷ്യലിസ്റ്റുകൾ. അപ്പോൾ ഇവരാണ് വളരെയധികം കാലം 2014 വരെ, കൃത്യമായിട്ട് പറഞ്ഞാൽ 2014 ശ്രീ നരേന്ദ്രമോദി ആദ്യമായി പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുന്നത് വരെ ഭാരതത്തിൻ്റെ രാഷ്ട്രീയ ഭാവി നിർണയിച്ചിരുന്നതിലൊരു പ്രധാന പങ്ക് വഹിച്ചിരുന്നത് ഈ ലെഫ്റ്റ് ലിബറൽ ഇക്കോസിസ്റ്റമായിരുന്നു. പ്രത്യേകിച്ച് അതിലെ മാധ്യമ പ്രവർത്തകർ. അവരുടെ ഒരു പ്രവർത്തന രീതി എന്ന് പറയുന്നത് ഒന്ന് മനസ്സിലാക്കണമെങ്കിൽ വളരെയധികം വിവാദമായ റാഡിയ ടേപ്പുകൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അവ ഒന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ മതി. ബർഖാദത്തിനെ പോലുള്ള മാധ്യമപ്രവർത്തകർ വളരെ തുറന്ന രീതിയിൽ തന്നെ മന്ത്രിസഭയിൽ ഏത് മന്ത്രി ഉണ്ടാകണം, ആരുണ്ടാകാൻ പാടില്ല, ഇന്നാരുണ്ടായാൽ ഇന്നയാൾക്ക് അതൃപ്തി ഉണ്ടാകുമെന്നൊക്കെ വളരെ പച്ചയായി പറയുന്ന തീരുമാനങ്ങൾ എടുക്കുന്ന ഓഡിയോ ടേപ്പുകൾ ഇപ്പോൾ പ്രചാരത്തിലുണ്ട്. വളരെ പബ്ലിക് ഡൊമൈനിൽ തന്നെ പ്രചാരത്തിലുണ്ട്. പൊതുവിടങ്ങളിൽ പ്രചാരത്തിലുള്ള ആ ടേപ്പുകൾ കേട്ടാൽ മാത്രം മതി ഈ ലുട്ടിയാൻസ് ഡൽഹി അല്ലെങ്കിൽ ലെഫ്റ്റ് ലിബറൽ ഇക്കോസിസ്റ്റത്തിൻ്റെ ശക്തി എന്തായിരുന്നെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുക. ഇന്ന് അവരുടെ ശക്തിയെല്ലാം ക്ഷയിച്ച് അവർക്കുണ്ടായിരുന്ന ഈ അധികാരത്തിൻ്റെ ഇടനാഴിയിലേക്ക് അവർക്കുണ്ടായിരുന്ന ഒരു ആക്സസ് അല്ലെങ്കിൽ അവരുടെ ഒരു സ്വാധീനം പൂർണ്ണമായി ഏതാണ്ട് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. അതിൻ്റെ ഒരു പ്രതിഫലനം എന്നുള്ള രീതിയിൽ ഈ പല മാധ്യമപ്രവർത്തകരും ഇന്ന് സമ്പൂർണ്ണ ദാരിദ്ര്യത്തിലാണ്. ദാരിദ്ര്യത്തിലെന്ന് ഞാൻ പറയുമ്പോൾ അവർ തെരുവിൽ ഭിക്ഷയെടുത്താണ് ജീവിക്കുന്നതെന്ന് ആരും കരുതരുത്. ഇവരെ പോലുള്ള സമ്പന്നരുടെ ഏറ്റവും വലിയ ദാരിദ്ര്യമെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ ആ സ്വാധീനത്തിൻ്റെ ഒരു ഇല്ലായ്മ ചെയ്യപ്പെടലാണ്. ആ സ്വാധീനമില്ലാതെ ജീവിക്കുന്ന ഓരോ ദിവസവും ശ്വാസം കിട്ടാതെ നമ്മളൊക്കെ ജീവിക്കുന്ന ഓരോ നിമിഷവും പോലെയാണ് അവർക്ക്. അങ്ങനെയുള്ളൊരവസരത്തിൽ പിന്നെ അവർക്ക് കിട്ടിയിരുന്ന സമ്പത്തും പണമായിട്ടോ അല്ലെങ്കിൽ മറ്റ് സേവനങ്ങളായിട്ടോ അല്ലെങ്കിൽ മറ്റ് സൗകര്യങ്ങളായിട്ടോ ഒക്കെ അവർക്ക് ലഭിച്ചിരുന്ന സമ്പത്തുകളും സൗകര്യങ്ങളും ഒക്കെ ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതായി മിക്കവർക്കും ഇവരുടെ കൂട്ടത്തിൽ. പക്ഷെ ചിലരുണ്ട് ഇപ്പോഴും ഈ ഒരു ലെഫ്റ്റ് ലിബറൽ സിസ്റ്റത്തിൽ നിന്നൊരു ഉയർച്ച നേടി, സ്ഥാനക്കയറ്റം നേടി, ജിഹാദികൾ ഏറ്റെടുത്ത് വളർത്തിക്കൊണ്ടുവന്ന അല്ലെങ്കിൽ ഇപ്പോഴും വളർത്തിക്കൊണ്ട് പോകുന്ന താങ്ങിപ്പിടിച്ചിരിക്കുന്ന അർഫാ ഖാനും ഷെർവാനി അല്ലെങ്കിൽ റാണ അയൂബിനെ പോലുള്ള മാധ്യമപ്രവർത്തകരെന്ന് സ്വയം പറയുന്ന അല്ലെങ്കിൽ RJ സയേമയാവാം, ഇവരെ മൂന്ന് പേരെയും പോലുള്ള ചിലരുണ്ട് ലെഫ്റ്റ് ലിബറൽ സിസ്റ്റത്തിൽ നിന്ന് ജിഹാദികൾ താങ്ങി മുകളിലേക്ക് ഉയർത്തിയത്. ഇപ്പോൾ ഇവരെയൊക്കെ കുറിച്ച് എന്തിനാണ് ഇത്രയും ഒരു നീട്ടിപ്പരത്തിയ ഒരു ആമുഖം പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ലെഫ്റ്റ് ലിബറൽ ഇക്കോസിസ്റ്റത്തിൽ ഇപ്പോൾ നല്ല പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ സൂചന വന്നത് നമ്മുടെ ബർഖ ദത്ത് ഇപ്പോൾ പ്രധാനപ്പെട്ട NDTV പോലുള്ള മാധ്യമങ്ങളിൽ നിന്നെല്ലാം രാജിവെച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അതിലൊരു പോഡ്കാസ്റ്റ് നടന്നു. അതിൽ മറ്റൊരു ലെഫ്റ്റ് ലിബറലായ, അറിയപ്പെടുന്ന ലെഫ്റ്റ് ലിബറലായ സ്വാതി ചതുർവേദി എന്ന മാധ്യമപ്രവർത്തക അതിഥിയായി എത്തി. ഏതാണ്ടൊരു 1.5 മണിക്കൂർ മുതൽ 3 മണിക്കൂർ വരെ നീളുന്ന, കൃത്യമായി എനിക്ക് സമയം ഓർമ്മയില്ല, ഒരു പോഡ്കാസ്റ്റായിരുന്നു. ആ പോഡ്കാസ്റ്റിൽ വളരെ വിശദമായി തന്നെ ഈ ലെഫ്റ്റ് ലിബറൽ ഇക്കോസിസ്റ്റവും ഇപ്പോൾ പ്രൊമോഷൻ കിട്ടി സ്ഥാനക്കയറ്റം കിട്ടിപ്പോയ ജിഹാദികൾ താങ്ങിപ്പിടിക്കുന്ന മാധ്യമപ്രവർത്തകരും തമ്മിലുള്ള ഉൾപ്പോര് പൊതുവിടങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെട്ടു. നേരത്തെ തന്നെ സ്വാതി ചതുർവേദിയും റാണ അയൂബും ഞാൻ നേരത്തെ പറഞ്ഞ RJ സയ്യമയാണെങ്കിലും തമ്മിലുള്ളൊരു ഉൾപ്പോര് പലപ്പോഴും ട്വിറ്ററിൽ പ്രകടമായിരുന്നു. പക്ഷേ ഇത്രയും വ്യക്തമായി അവർ പറയുന്നത് ആദ്യമായിട്ടാണ് ഇത് അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടുന്നത്. അവർ ഈ അടുത്തിടയ്ക്ക് പുറത്തുവിട്ട വിവരം മറ്റൊന്നുമല്ല, കോവിഡ് കാലത്ത് പാവങ്ങൾക്ക് ധനസഹായം ചെയ്യാനെന്നുള്ള പേരിൽ റാണ അയൂബ് വൻ പണപ്പിരിവ് നടത്തിയിരുന്നു. എന്നിട്ട് ആ പണമെല്ലാം സ്വന്തം പേരിലും അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളുടെ പേരിലുമുള്ള അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് അതിനെ നികുതി ചുമത്തുകയും അതിന് പിന്നാലെ കേസുകൾ വരികയും ഇപ്പോഴും ആ കേസുകൾ കോടതിയിൽ നടക്കുകയുമാണ്. ഈ വിവരങ്ങൾ പറയുകയും അവരുടെ ഇൻകം ടാക്സ് റിട്ടേണിൻ്റെ കോപ്പി ഞാൻ ഒരിക്കൽ പ്രദർശിപ്പിച്ചതിന് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളിൽ നിന്ന് എനിക്ക് ഭീഷണി ഉണ്ടായിട്ടുണ്ട് എന്ന് സ്വാതി ചതുർവേദി തുറന്നു പറഞ്ഞു.
തൊട്ടു പിന്നാലെ ഈ അർഫാ ഖാനും ഷെർവാനി എപ്പോഴും ഹിജാബിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെ ഒരു നയം മുന്നോട്ട് വയ്ക്കുന്ന അർഫാ ഖാനും ഷെർവാനി ഒരിക്കലും സ്വയം ഹിജാബ് ധരിക്കാറില്ല എന്നുള്ളൊരു കാര്യം ഞാൻ ചൂണ്ടിക്കാട്ടിയപ്പോൾ വീണ്ടും ഇസ്ലാമിസ്റ്റുകൾ എനിക്കെതിരെയുള്ള ആക്രമണം ശക്തമാക്കി എന്നുള്ളൊരു സങ്കടവും കൂടി സ്വാതി ചതുർവേദി മുന്നോട്ട് വെച്ചു. അതായത് അവർ പറയുന്നത്, ഇത്രയും കാലം ഞാൻ ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടും ഇങ്ങനെ എൻ്റെ സ്വന്തമായിട്ടുള്ള രണ്ടഭിപ്രായങ്ങൾ, എൻ്റെ മനസാക്ഷിക്ക് ശരി എന്ന് തോന്നിയ രണ്ടഭിപ്രായങ്ങൾ ഞാൻ ആദ്യമായി പറഞ്ഞപ്പോൾ ആ ശരികളെ അവർ അവർക്കെതിരെയുള്ള പ്രവർത്തനമായി വ്യാഖ്യാനിക്കുകയും ഞാൻ ഇസ്ലാമോഫോബിക്കാണെന്ന് പറയുകയും ഈ സ്വാതി ചതുർവേദിയുടെ ഒരു വിവാഹം, ഇപ്പോൾ ആ വിവാഹം നിലവിലുണ്ടോ, നിയമപരമായി നിലവിലുണ്ടോ എന്നെനിക്കറിയില്ല, സബ്ജക്റ്റ് ടു കറക്ഷൻ, ഒരു ഇസ്ലാമിസ്റ്റുമായിട്ടായിരുന്നു ഇത്, സബ്ജക്റ്റ് ടു കറക്ഷൻ. അത്രയും വരെ ത്യാഗം സഹിച്ചൊരു വ്യക്തിയാണ് സ്വാതി ചതുർവേദി എന്നാണ് ഡൽഹിയിൽ നിന്നുള്ള വിവരങ്ങൾ. അവരെയാണ് ഈ രണ്ട് അഭിപ്രായങ്ങളുടെ പേരിൽ റാണ അയൂബിൻ്റെ ഒരു യഥാർത്ഥ മുഖം വെളിവാക്കിയതിനും അർഫാ ഖാനും ഷെർവാനി എന്തുകൊണ്ട് സ്വയം പർദ്ദ ധരിക്കുന്നില്ല അല്ലെങ്കിൽ ഹിജാബ് ധരിക്കുന്നില്ല എന്നുള്ള ചോദ്യം ഉയർത്തിയതിൻ്റെയും പേരിൽ ഇസ്ലാമിസ്റ്റുകൾ ഇപ്പോഴും തുടർച്ചയായി ആക്രമിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് നേരെ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഞാൻ ആളുടെ പേര് പറയുന്നില്ല, ഫേസ്ബുക്ക് നടപടികൾ അല്ലെങ്കിൽ നടപടിക്രമങ്ങൾ കുറച്ചെങ്കിലും സൂക്ഷ്മതയോടെ വീക്ഷിക്കുന്നവർക്ക് ഒരു കാര്യം വ്യക്തമാവും. ഒരു നമ്മുടെ തിരുവനന്തപുരം നെയ്യാറ്റിൻകര പേരിനൊപ്പം കൊണ്ട് നടക്കുന്ന, നെയ്യാറ്റിൻകര എന്ന സ്ഥലപ്പേര് പേരിനൊപ്പം കൊണ്ട് നടക്കുന്ന ഒരു വനിത പ്രമുഖയാണ്. അവർ ഈ സമീപകാലത്ത് അവരുടേതായിട്ടുള്ള ചില അഭിപ്രായങ്ങൾ, ആ അഭിപ്രായങ്ങൾ എന്താണെന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല, കാരണം അതൊരു പ്രത്യേക വിഭാഗമായി തന്നെ അല്ലെങ്കിൽ ഒരു പ്രത്യേക ചർച്ചയായി തന്നെ വെക്കേണ്ട കാര്യങ്ങളാണ്. അവരുടെ അഭിപ്രായങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ അല്ലെങ്കിൽ അവർക്ക് തോന്നിയ ശരികൾ പറഞ്ഞതിൻ്റെ പേരിൽ നീ ഇസ്ലാമോഫോബിക്കാണ്, നീ സംഘിയാണ് എന്നുള്ള ആക്രമണങ്ങൾ അവർക്ക് നേരെയും കേരളത്തിലുണ്ടായിട്ടുണ്ട്. ആലോചിച്ച് നോക്കുക, ഡൽഹിയിൽ സ്വാതി ചതുർവേദിയാണെങ്കിൽ ഇവിടെ ഈ ഭവതി. ഇസ്ലാമിസ്റ്റുകളെന്ന് പറയുന്ന പാമ്പുകൾക്ക് എത്ര പാല് കൊടുത്താലും ഒരിക്കലവർ നിങ്ങളെ തിരിഞ്ഞു കൊത്തും എന്നുള്ളതിൻ്റെ ഉദാഹരണം, ഒരു ഉദാഹരണമെന്നല്ല, ഏറ്റവും പുതിയ ഉദാഹരണം എന്ന് വേണം പറയാനിതിനെ. കാരണം എത്ര പാല് കൊടുത്താലും ഒരിക്കലവർ തിരിഞ്ഞു കൊത്തും നിങ്ങളെ. കാരണം നിങ്ങളേത് തരത്തിൽ അവരെ പ്രേരിപ്പിക്കാൻ ശ്രമിച്ചാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളൊരു യൂസ്ഫുൾ ഇഡിയറ്റാണ്, ഉപയോഗമുള്ള വിഡ്ഢി തൽക്കാലത്തേക്ക്. ആ ഉപയോഗം എന്ന് തീരുന്നു അന്നവർ തിരിഞ്ഞു കൊത്തി നിങ്ങളെ വിഷലിപ്തമായ ശരീരത്തോടെ പെരുവഴിയിലേക്ക് വലിച്ചെറിയും, മരണത്തിനായി വിട്ടുകൊടുക്കും. മരണമെന്നുള്ളത് ശാരീരികമായ മരണമാകാം, അല്ലെങ്കിൽ നിങ്ങൾ അന്നോളം കെട്ടിപ്പൊക്കിയ കെട്ടിയുയർത്തിയ നിങ്ങളുടെ കരിയറിൻ്റെ മരണമാകാം. ഇതാണ് ലെഫ്റ്റ് ലിബറൽ ഇക്കോസിസ്റ്റത്തിൽ ജിഹാദികളെ പിന്തുണച്ച് ഈ വായിട്ടലയ്ക്കുന്ന എല്ലാവരുടെയും ഭാവി. അത് ഒരാൾക്ക് ഇന്ന് സംഭവിച്ചാൽ മറ്റൊരാൾക്ക് 6 മാസങ്ങൾക്ക് ശേഷം സംഭവിക്കാം, അല്ലെങ്കിൽ ഒരു വർഷത്തിന് ശേഷം സംഭവിക്കാം. കാലയളവിലെ വ്യത്യാസമുണ്ടാവുകയുള്ളൂ, പരിണാമത്തിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാവാൻ പോകുന്നില്ല. അതൊന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇത്രയും സൂചിപ്പിച്ചു. നമസ്കാരം.